മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം മൂന്നാം വ്യാഴാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാർക്കായിട്ട് പ്രാർത്ഥിക്കുന്ന വലിയ ഒരു വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ നമുക്കുള്ള ഏറ്റവും വലിയ ബലം ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഒരു ദൈവം, നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി നിരന്തരം സ്വർഗത്തിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നതിൽ പരം വളരെ വലിയൊരു ബലം നമുക്കൊരിക്കലും കിട്ടാനില്ല. ഈശോ നമുക്ക് വേണ്ടി എപ്പോഴും ഇങ്ങനെ കരുതുന്നു, നമ്മളെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആത്മീയ ബലം. ഒപ്പം തന്നെ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ കാണുന്നു, നിത്യജീവൻ എന്നുള്ളത് ഈശോയെ അറിയുക എന്നുള്ളതാണ്. ഈശോയെ അറിയുന്നവർക്ക് മാത്രമാണ് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. ഈശോയെ അറിയിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.